സമൂഹത്തിൽ സർവ്വസാധാരണയായി മാറിയിരിക്കുകയാണ് ലഹരിയുടെ ഉപയോഗം. MDMA പോലുള്ള ലഹരി വസ്തുക്കളുടെ പേര് കുട്ടികളടക്കം ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹത്തിന് ഇന്ന് സുപരിചിതമായി മാറിയിരിക്കുകയാണ്. മകൻ അമ്മയെ കൊല്ലുന്നതിന് പിന്നിലും സ്വന്തം ചോരയെ തന്നെ ഇല്ലാതാക്കുന്നതിന് പിന്നിലും ഈ ലഹരി പദാർത്ഥങ്ങളുടെ പങ്ക് ചെറുതല്ല എന്ന് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നതാണ്. ലഹരി പദാർത്ഥങ്ങൾ പിടിക്കപ്പെട്ടു പോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കിപ്പോൾ പുതുമ തോന്നുന്നില്ല അല്ലേ? MDMAയുടെ ഉപയോഗം ഗുരുതരമാം വിധം വ്യാപിക്കുന്നതും പല രീതിയിൽ വിപത്തുകൾ സൃഷ്ടിക്കുന്നതിനും തെളിവുകൾ നമുക്ക് മുന്നിൽ ഒരുപാടുണ്ട്. എന്താണ് ഈ പറഞ്ഞ MDMA? എങ്ങനെയാണ് ഇത് മനുഷ്യത്വത്തെ കൊല്ലുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് എന്താണ് MDMA എന്ന് നോക്കാം. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരകശേഷിയുള്ള രാസലഹരിയാണ് MDMA. Methylene dioxin methamphetamine എന്നാണ് ഇതിന്റെ പൂർണ്ണ രൂപം. തുച്ഛമായ നിരക്കിൽ രാസപദാർത്ഥങ്ങൾ വാങ്ങി നിർമ്മിക്കുന്ന സിന്തറ്റിക് ആയ ഒരു കെമിക്കൽ. യുവാക്കൾക്കിടയിൽ ഐസ് മെത്ത്, കല്ല്, പൊടി, കൽക്കണ്ടം, crystal meth, shabu, crystal, glass, shard, blue, ice crystal, speed തുടങ്ങിയ ഓമന പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പാർട്ടി ഡ്രഗ് അപൂർവമായി മാത്രം ലഭിക്കുന്ന ഒന്നാണ്. ഇന്ത്യൻ വിപണിയിൽ ലക്ഷങ്ങളും രാജ്യാന്തര വിപണിയിൽ കോടികളുമാണ് ഇതിന്റെ മതിപ്പ് വില. ഇത് ഉപയോഗിക്കുന്നതിലൂടെ രോഗപ്രതിരോധ വ്യവസ്ഥ തകരാറിലാക്കുകയും ശ്വാസകോശം, വൃക്ക എന്നിവയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ചെയ്യും. MDMA അക്ഷരാർത്ഥത്തിൽ മയക്കുമരുന്നുകളിലെ കാളക്കൂടമാണ്. എങ്ങനെയാണ് ഇത് ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം ഇനി. വളരെ കുറഞ്ഞ അളവിൽ MDMA പ്രവേശിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ സെറട്ടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. സെറട്ടോണിൻ എന്നതൊരു ഹാപ്പി ഹോർമോണാണ്. ഇത് ശരീരത്തിലെത്തുന്നതോടെ ആ വ്യക്തികൾ വളരെ സന്തോഷവാന്മാരായി കാണപ്പെടുന്നു. മണിക്കൂറുകളോളം ഇതിന്റെ എഫക്റ്റ് നിലനിൽക്കും. എന്നാൽ ഹാപ്പിനെസ് ഹോർമോണുകൾ കുറഞ്ഞു വരുന്നതോടെ ഉപയോഗിച്ചയാൾ വളരെ ദുഃഖിതനായി കാണപ്പെടുകയും ഡിപ്രഷനിലേക്ക് പോകുകയും ചെയ്യുന്നു. ഇവർക്ക് ഉറക്കക്കുറവോ ഉറക്ക കൂടുതലോ ഉണ്ടാവാനിടയുണ്ട്. ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ഏറ്റവും കൂടുതലായി ആവശ്യപ്പെടുന്ന ലഹരി പദാർത്ഥമാണ് ഐസ് മെത്ത്. ഉപയോഗിച്ചു തുടങ്ങിയാൽ മറ്റ് ലഹരി വസ്തുക്കളേക്കാൾ പതിന്മടങ്ങ് അപകടകാരി. അതിവേഗം നാഡീഞരമ്പുകളെ ഉത്തേജിപ്പിക്കുന്നതിനാലാണ് സ്പീഡ് എന്ന പേര് ലഭിച്ചത്. ക്രിസ്റ്റൽ മെത്തിന് കയ്പേറിയ രുചിയാണുള്ളത്. വെള്ളത്തിൽ വേഗത്തിൽ അലിഞ്ഞു ചേരും. എന്നാൽ ശരീരത്തിന്റെ താപനിലയും രക്തസമ്മർദ്ദവും അസാധാരണമായി ഉയരുക, ഹൃദയാഘാതം തുടങ്ങി സ്ട്രോക്കിന് വരെ ഇത് കാരണമായേക്കാം. മെത്ത് മൂക്കിലൂടെ ഉപയോഗിക്കുന്നത് ശ്വാസകോശത്തെ ദോഷമായി ബാധിക്കുന്നതിന് ഇടയാക്കും. അമിത ഉപയോഗം ചിലരെ അക്രമകാരികളാക്കുകയും ചെയ്യാറുണ്ട്. ഒരു കാലത്ത് ചൈനയിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന മരുന്നാണ് മെത്ത് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന എഫ്രഡിൻ. അവിടെ പാരമ്പര്യ മരുന്നുകളിലും ഒഴിച്ചുകൂടാനാവാത്ത കൂട്ടായിരുന്നു ഇത്. എഫെട്രാസിനിക്ക എന്ന ചെടിയിൽ നിന്നാണ് എഫ്രഡിൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ചൈനയിലും മംഗോളിയയിലുമെല്ലാം ധാരാളം കാണുന്ന ഈ ചെടിയിൽ നിന്നുള്ള എഫ്രഡിൻ കായിക താരങ്ങൾ ഉത്തേജന മരുന്നായി ഉപയോഗിച്ചിരുന്നു. ഇതോടെ കടുത്ത നിയന്ത്രണവും വന്നു. അവിടെ ഇപ്പോൾ സർക്കാർ നിയന്ത്രണത്തിലാണ് ചെടിയുടെ ഉൽപാദനവും ഉപയോഗവുമെല്ലാം.
ഇന്ത്യയിൽ പക്ഷേ ചെടിയിൽ നിന്നല്ലാതെ വിവിധ രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മാണം. കൊച്ചിയിൽ നിന്നുൾപ്പെടെ എഫ്രഡിൻ കേരളത്തിൽ പലയിടത്തു നിന്നും പിടിച്ചെടുത്തിട്ടുമുണ്ട്. പാർട്ടി ഡ്രഗ് എന്നറിയപ്പെടുന്ന ലഹരി മരുന്നായി ക്രിസ്റ്റൽ മെത്ത് MDMAക്ക് കേരള നഗരപ്രദേശങ്ങളിൽ തന്നെ വ്യാപക ആവശ്യക്കാരുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. മാരകമായി ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിൽ സ്ത്രീകളും യുവാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവരുണ്ട്. DJ പാർട്ടികളിലെത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിക്കുന്നതിനാലാണ് ഇതിന് പാർട്ടി ഡ്രഗ് എന്ന പേര് വന്നത്. മണവും രുചിയുമില്ലാത്ത ഇത് ചിലപ്പോൾ ജ്യൂസിൽ കലക്കി നൽകിയാണ് മയക്കുന്നത്. ഹാപ്പിനെസ് പിൽസ്, PP എന്നിങ്ങനെയും ഇത് അറിയപ്പെടുന്നുണ്ട്. ബാംഗ്ലൂരുവിൽ ഇവ നിർമ്മിക്കുന്ന കുക്കിംഗ് പ്ലേസുകളുണ്ട്. നൈജീരിയൻ സംഘമാണ് ഇതിന്റെ പിന്നിലെന്നാണ് വിവിധ സംസ്ഥാന പോലീസുകൾ നൽകുന്ന സൂചന. ടാറ്റു ചെയ്യുന്ന സ്ഥാപനങ്ങളും ചില മാളുകളും കേന്ദ്രീകരിച്ച് വൻതോതിൽ മയക്കുമരുന്ന് വിൽക്കുന്നതായും പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് രഹസ്യ കേന്ദ്രങ്ങളിലായിരുന്നു ഇതിന്റെ ഉപയോഗം. പുകയായി വലിച്ചും കുത്തിവെച്ചും ഗ്ലാസ് പാത്രങ്ങളിൽ ചൂടാക്കി ശ്വസിച്ചുമാണ് പ്രധാനമായും ഇവ ഉപയോഗിക്കുന്നത്. ആദ്യ ഉപയോഗത്തിൽ തന്നെ ഒരുവനെ അടിമയാക്കാൻ ശേഷിയുള്ള ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ തമാശയായി ഒരിക്കൽ പോലും ഉപയോഗിച്ചു നോക്കരുതെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. 1 ഗ്രാം ശരീരത്തിലെത്തിയാൽ 12 മുതൽ 16 മണിക്കൂർ വരെ ഉണർവ് ലഭിക്കും. ലൈംഗികാസക്തി ഉയർത്താൻ സ്ത്രീകൾ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കാറുണ്ട്. നീലച്ചിത്ര നിർമ്മാണ മേഖലയിൽ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനും നിലനിർത്താനും ഐസ്മെത്ത് ഉപയോഗിക്കുന്നു. മണിക്കൂറുകളോളം ക്ഷീണമില്ലാതെ നൃത്തം ചെയ്യാനും സാധിക്കും. അതിയായ ആഹ്ലാദവും ചെയ്യുന്ന പ്രവർത്തികൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതിനുള്ള തോന്നലും ഉണ്ടാകും. ഗുണ്ടാ സംഘങ്ങൾ ദുരുപയോഗിക്കുന്ന മാനസിക രോഗത്തിനുള്ള മരുന്നിനേക്കാൾ കൊടും മാരകമാണ് ഇവ. ഇവയുടെ ഉപയോഗം വൃക്കയെയും ഹൃദയത്തെയും ബാധിക്കുമെന്നും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. വായിലൂടെയും മൂക്കിലൂടെയും ഇഞ്ചക്ഷനായും ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു. പൊടിച്ച ശേഷം സ്പൂണിലോ മറ്റോ ഇട്ട് മെഴുകുതിരിയോ ലൈറ്ററോ ഉപയോഗിച്ച് ചൂടാക്കി ദ്രവരൂപത്തിലാക്കിയ ശേഷം കുത്തിവെക്കുന്നതാണ് സാധാരണ രീതി. മെത്ത് പൗഡർ മൂക്കിൽ വലിക്കുക, സിഗരറ്റിനൊപ്പം പുകയ്ക്കുക, മെത്തടങ്ങിയ ലായനി കുത്തിവെക്കുക തുടങ്ങിയ രീതിയിലാണ് അതിന്റെ ഉപയോഗം. അകത്തു ചെന്നാൽ അരമണിക്കൂറിനകം നാഡീവ്യവസ്ഥയെ ബാധിക്കും. 8 മണിക്കൂർ വരെ ലഹരി നീളും. മണമോ രുചി വ്യത്യാസമോ ഇല്ലാത്തതിനാൽ ഇരകൾക്ക് ജ്യൂസുകളിലും മദ്യത്തിലും ഗുളിക കലക്കി ആദ്യം നൽകും. പിന്നീട് അതിന് അടിമയാവും. മനുഷ്യനിർമ്മിത ഉത്തേജക മരുന്നായ മെത്താഫെറ്റാമൈൻ പ്രധാനമായും ഒരു വിനോദ ഡ്രഗാണ്. ശ്രദ്ധ കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ, അമിതവണ്ണം എന്നിവയ്ക്കുള്ള ചികിത്സയാണ് ഇത് ഉപയോഗിക്കുന്നത്. മെത്താഫെറ്റമൈൻ പൊടി അല്ലെങ്കിൽ ക്രിസ്റ്റൽ രൂപത്തിലാകാം. വളരെ വേഗത്തിൽ അഡിക്ഷൻ സൃഷ്ടിക്കുന്ന മയക്കുമരുന്നാണ് മെത്താഫെറ്റമൈൻ. കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ഇത് പ്രധാനമായും സ്വാധീനിക്കുന്നത്. മെത്താഫെറ്റമൈൻ ശരീരത്തിലെത്തുന്നതോടെ വ്യക്തിക്ക് കൂടുതൽ ഊർജ്ജസ്വലത കൈവരുന്നു. എന്നാൽ തുടർച്ചയായ ഉപയോഗം അവസാനിപ്പിക്കുന്നതിലൂടെ ഉത്കണ്ഠ, വിഷാദം, ആത്മഹത്യാ പ്രവണത, നിസ്സംഗത, തലവേദന തുടങ്ങിയ അവസ്ഥകളിലേക്ക് നയിക്കും. ആളുകൾ ഇതിന് അടിമകളാകുമ്പോൾ അവർക്ക് പിൻവലിയൽ ലക്ഷണങ്ങളും ഉണ്ടാകും. അതായത് മയക്കുമരുന്ന് ഇല്ലാത്തപ്പോൾ അവർക്ക് ക്ഷീണവും അല്ലെങ്കിൽ വിശപ്പും അനുഭവപ്പെടും. മെത്തെടുക്കാതെ അവർക്ക് പിന്നീട് സുഖം അനുഭവിക്കാൻ കഴിയില്ല.
മാത്രമല്ല, മെത്ത് അമിതമായി കഴിക്കുന്നത് ഒരു വ്യക്തിയെ വളരെ വേഗം രോഗിയാക്കും. ചിലപ്പോൾ മാനസിക വൈകൃതം കാണിച്ചൊരു വ്യക്തിയെ കൊല്ലുക പോലും ചെയ്യും. മെത്താഫെറ്റമൈൻ ഉപയോഗിക്കുന്ന ആളുകളിൽ പൊതുവെ പല്ലുകൾ കേടുവന്ന് നശിച്ച രൂപത്തിലായിരിക്കും. ഇതിനെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് മെത്ത് മൗത്ത്. മെത്ത് മൗത്ത് വളരെ വേഗത്തിൽ സംഭവിക്കാം. ഒരു പുതിയ ആസക്തിയുള്ള ആൾക്ക് ആരോഗ്യമുള്ള പല്ലുകൾ ഉള്ളതിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ പല്ലുകളും നഷ്ടപ്പെടും. വിദഗ്ധർ പറയുന്നത് ഒരു മെത്ത് അടിമയുടെ ആയുസ് 5-10 വർഷം മാത്രമായിരിക്കുമെന്നാണ്. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവും വൻ ചർച്ചയായി മാറിയ ഒന്നായിരുന്നു. സംവിധായകരും അഭിനേതാക്കളും അടക്കം നിരവധി പേരെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് ഓർമ്മ വരുന്നത് പൃഥ്വിരാജിന്റെ വാക്കുകളാണ്. സിനിമാ മേഖലയിൽ സർഗാത്മകതയ്ക്കുള്ള ഒരു ഇന്ധനമാണ് ലഹരി എന്ന തെറ്റിദ്ധാരണ സമൂഹത്തിൽ തെറ്റായി പടരുന്നുണ്ട്. ഒരു ലഹരി പദാർത്ഥത്തിന്റെയും സ്വാധീനത്തിൽ ഒരു മഹത്കൃതിയും രചിക്കപ്പെട്ടിട്ടില്ലെന്ന് പൃഥ്വിരാജ് സുകുമാരൻ പറയുന്നു. ജീവിതം കൊണ്ടും ജീവിത ശൈലികൾ കൊണ്ടും സ്വന്തമായി ജീവിച്ച് സന്തോഷം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിയുകയും ചെയ്ത് മുതിർന്ന തലമുറയും എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് തിരഞ്ഞെടുക്കാൻ മാത്രം വിവേചന ബുദ്ധിയുള്ള ഒരു യുവതലമുറയും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ നമുക്ക് വിജയം പ്രത്യാശിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമാ സ്റ്റൈലിൽ "Narcotics is a dirty business" എന്ന് പറഞ്ഞാണ് പൃഥ്വിരാജ് പ്രസംഗം അവസാനിപ്പിച്ചത്. അടുത്തിടെ നടന്ന ആക്രമ വാർത്തകളിലെല്ലാം കൂടിയും കുറഞ്ഞും ലഹരി പദാർത്ഥങ്ങളുടെ സാന്നിധ്യമുണ്ട്. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ MDMA പോലുള്ള മാരക ലഹരി സമൂഹത്തെ പാടെ ഇല്ലാതാക്കുമെന്നതിൽ സംശയമില്ല. നമുക്ക് ജാഗ്രത പാലിക്കാം, നല്ലൊരു നാളേക്കായി. News desk, IBN Malayalam.